ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ സന്ദർശനം നടത്തി. വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേലിന്റെ നേതൃത്വത്തിൽ പള്ളിയിലെത്തിയ ഗവർണറെ സ്വീകരിച്ചു. സൗഹൃദ സന്ദർശനമാണ് നടത്തിയതെന്ന് കാത്തുനിന്ന മാധ്യമപ്രവർത്തകരോട് പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. ആനുകാലിക വിഷയങ്ങളെല്ലാം സംസാരത്തിനിടെ ഉണ്ടായെന്നും മുനമ്പം പ്രശ്നത്തിലും മണിപ്പൂർ കലാപത്തിലും ഉൾപ്പെടെ ബിജെപി പരിഹാരം കാണുമെന്ന് ശ്രീധരൻപിള്ള സൗഹൃദ സംഭാഷണത്തിനിടെ പറഞ്ഞതായി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ അറിയിച്ചു. ന്യൂനപക്ഷങ്ങളോട് മൃദു സമീപനമാണ് ബിജെപിക്കുള്ളത്. എന്നാൽ ഏതൊരു മതനിയമവും രാജ്യത്തെ കോടതികൾക്ക് കീഴിലായിരിക്കണമെന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബിജെപിക്കും നിർബന്ധമുണ്ടെന്നും വഖഫ് ഭേദഗതി പാസാക്കുമെന്നും അദ്ദേഹം പറഞ്ഞതായും ഫാദർ ചന്ദ്രൻ കുന്നേൽ അറിയിച്ചു. ബൊക്ക നൽകിയാണ് ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ പള്ളിയിലെത്തിയ ഗവർണറെ സ്വീകരിച്ചത്. മോൻസ് ജോസഫ് എംഎൽഎയും ഗവർണർക്കൊപ്പമുണ്ടായിരുന്നു. തന്റെ സഹ്യസാചിയായ കർമ്മയോഗി എന്ന പുസ്തകം ഗവർണർ ഫാദർ ചന്ദ്രൻ കുന്നേലിന് സമ്മാനിച്ചു. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള പുസ്തകം എംഎൽഎക്കും നൽകി. ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേലും ഗവർണറും ഒരു മണിക്കൂറോളം സൗഹൃദ സംഭാഷണവും നടത്തി. സന്ദർശനത്തിന് ശേഷം ഗവർണർ ഗോവയ്ക്ക് പോകുന്നതിനായി നെടുമ്പാശ്ശേരിയിലേക്ക് മടങ്ങി. ഫൊറോന വികാരിക്കൊപ്പം മാത്യു കൊല്ലമലക്കരോട്ട്, താഴത്തുപള്ളി സഹവികാരി ഫാദർ ജോസഫ് ചീനോത്തുപറമ്പിൽ, കൈക്കാരന്മാരായ ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, ജോസ് ജെയിംസ് നിലപ്പനക്കൊല്ലിയിൽ, സോണി ആദപ്പള്ളിയിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഗവർണർക്ക് സ്വീകരണമൊരുക്കിയത്. രാമപുരത്തെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷമാണ് ഗവർണർ കടുത്തുരുത്തി താഴത്തുപള്ളിയിലെത്തിയത്. i4U news, Ettumanoor.